പണി വേണ്ടല്ലോ.
എനിക്കെന്ത് ഭർത്താവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഭർത്താവില്ലേ? ഉം. അതെന്തേ?
എന്തേന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നെഞ്ചമൊന്നും കിട്ടാറില്ല. അതുകൊണ്ടല്ലേ നീയുമായിട്ട് ഞാനിങ്ങനെ കിടന്ന് ചാറ്റ് ചെയ്യുന്നത്.
എന്തേ ഇപ്പം പുള്ളിക്ക് താല്പര്യമില്ലേ?
എടാ, ഞാൻ പറഞ്ഞിട്ടില്ലേ, പുള്ളിയും ഞാനും തമ്മിൽ 10 വയസ്സിന് വ്യത്യാസം. പുള്ളിക്ക് 42 വയസ്സുണ്ട്.
ഉം.
അപ്പം ആദ്യമായിട്ട് കെട്ടുന്നതിൻ്റെ ആ ഒരു ബോധിയിൽ, അതായത് പിന്നെ 20-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്.
ഉം.
അപ്പം പുള്ളിക്ക് ആ സമയത്ത് 30 വയസ്സാണ്.
ഉം.
അങ്ങനെ കല്യാണം കഴിച്ചു. ആ ഒരു സമയമില്ല, ഇങ്ങോട്ട് പഴുത്ത് പാകമായിട്ട് വരുന്നൊരു മാങ്ങ കാണുമ്പോൾ നമുക്കൊരു ആർത്തിയുണ്ടല്ലോ,
ഉം.
അതേപോലായിരുന്നു പുള്ളിക്ക്. ആ സമയത്തൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
ഞാനും ആ പ്രായമല്ലേ, നന്നായിട്ട് എൻജോയ് ചെയ്ത് അങ്ങനെ പോയി. ഇപ്പം പിന്നെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് 42 വയസ്സൊക്കെ ആയില്ലേ, അപ്പം പിന്നെ അത്ര ഒരിതില്ല.
ഇപ്പം കളിയൊന്നുമില്ലേ?
വല്ലപ്പോഴും ചെയ്താലായി, ചെയ്തില്ലേലായി, ജോലിക്ക് പോകണം, പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണം, കിടന്നുറങ്ങും, അങ്ങനെയൊക്കെ നടക്കും.
ഇപ്പം നിങ്ങൾ എത്ര ദിവസമായി കളിച്ചിട്ട്? കുറേ ആയോ?
കേട്ടില്ല.
കളിച്ചിട്ട് കുറേ ആയോ?
കളിച്ചിട്ട് പറയാമെന്ന് വെച്ചാൽ ഏകദേശം കുറേ. ഇപ്പം അവസാനമായിട്ട് കളിച്ചതെന്ന് പറഞ്ഞാൽ, അവസാനമായിട്ട് പക്ഷെ കളിച്ചൊരു കളി കൊള്ളായിരുന്നു.
ഉം.
പുള്ളിയുടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് പോയി, ടീ പാർട്ടിക്ക് പോയി.
ഉം.
അപ്പം അന്നേരം അവിടെ ഇച്ചിരി പുള്ളി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി നല്ലപോലെ
പണിയുമില്ലേ?
കുറച്ച് ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ നീണ്ടു
ഉം.
നല്ലപോലെ അതങ്ങ് അടിപൊളി. അപ്പം
പിന്നെ നോക്കില്ലേ?
ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ തലേന്ന് ടീ പാർട്ടിയുടെ അന്ന് ഇച്ചിരി വെള്ളം അടിച്ചിട്ടാണ് വന്നത്.
ഉം.
എന്നാൽ പുള്ളിയെ കൊണ്ട് വീട്ടിൽ ശല്യമൊന്നുമില്ല കേട്ടോ. വെള്ളം അടിച്ചാലും പുള്ളി വഴക്കോ ബഹളമോ കാര്യങ്ങളൊന്നുമില്ല. വെള്ളം അടിച്ചെന്ന് പോലും നമുക്ക് നേരെ മനസ്സിലാവത്തില്ല.
നിങ്ങളെയിട്ട് കഷ്ടപ്പെടുത്തുവോ വെള്ളമടിച്ചിട്ട് വന്നോ?
അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കഷ്ടപ്പാടൊന്നുമില്ല, പുള്ളി കഷ്ടപ്പെട്ടുള്ളൂ.
ഉം. നമുക്ക് കിടക്കുന്നതാണ് ഇഷ്ടം.
എനിക്കത് തന്നെ ഇഷ്ടം, ആ ഒരു പൊസിഷൻ.
ഉം. കിടക്കുന്നേ.
എനിക്കും അതാണ് ഇഷ്ടം. അപ്പോൾ പുള്ളി കഷ്ടപ്പെട്ടോളൂ.
മേളിൽ കയറി ഇരുന്ന് അടിച്ചൊന്നും കൊടുക്കത്തില്ലേ?
ഏയ്, അതിനുള്ള സാവകാശമൊന്നും കിട്ടാറില്ല. അത് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം പിന്നെ ഞാൻ കഷ്ടപ്പെടാറില്ല, പുള്ളി കഷ്ടപ്പെട്ടോളും. പിന്നെ വാ കൊണ്ട് എന്തെങ്കിലും എനിക്ക് കഷ്ടപ്പാടുകളുണ്ടെന്നേ ഉള്ളൂ.
ഉം. അതെന്തോന്ന്?
വാ കൊണ്ട് എന്താ കഷ്ടപ്പാടെന്ന് നിനക്കറിയത്തില്ലേ? ഇനി ഞാൻ എടുത്ത് പറഞ്ഞു.
ഇടക്കമാണോ?
ഉം?
പുള്ളിയുടെ എനിക്കങ്ങോട്ട് ഇട്ട് തരും. ഞാൻ നല്ല രീതിയിൽ വാവുണ്ട് അങ്ങ് സുഖിപ്പിച്ചങ്ങ് കൊടുക്കണം.
വായിലിടാനൊക്കെ നിങ്ങൾക്കറിയാമോ?
പിന്നെ അറിഞ്ഞൂടെ?
ഉം?
ആദ്യം കല്യാണം കഴിക്കുന്ന ആദ്യത്തെ ടൈമൊന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം
ഞാൻ തന്നു കഴിഞ്ഞിടുവോ?
നീ എങ്ങോട്ടേ പറഞ്ഞു പോന്നേ?
ഉം? ഏ, എന്തോ?
നിന്റേത് നല്ല സൈസാണോ?
അത്യാവശ്യമുണ്ട്.
നല്ല നീളമുണ്ടോ?
അത്യാവശ്യമുണ്ട്. ഇടുവോ?
നീ തന്നു കഴിഞ്ഞാൽ ഞാൻ ഇട്ട് തരാം.
ഉം? ഇടുവോ?
ആ, ഇപ്പം ഇടണം.
ഇപ്പം ഇടുവോ?
എപ്പോൾ വേണമെങ്കിൽ ഇടാം.
എന്നാ കേട്ടോ,
ഇപ്പോഴാകുമ്പോൾ ഇവിടെ അടുത്ത് ആരുമില്ല. എപ്പോൾ വേണമെങ്കിൽ ഒന്ന് ഇട്ടിട്ട്.
എന്നാ ഇട്ടെ, നോക്കട്ടെ കൊള്ളാമോ.
അങ്ങനെ വേണ്ട, നീ ആദ്യം ഇവിടെ വാ.
ഉം? ഞാൻ വരും.
നീ ആദ്യം ഇവിടെ വാ. നീ വരുമോ? എന്ന് വരും നീ?
എന്ന് വരണം?
വെല്ലുവിളിക്കല്ലേ.
എന്ന് വരണം? ഉം?
നാളെ വരുന്നോ? നാളെ ഉണ്ട്.
അവിടെ ആരും കാണത്തില്ലേ?
ഇല്ല, മക്കളും ഞാനേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ.
നിങ്ങൾ നല്ല സൈസാണോ? ഉം? എത്രയുണ്ട്?
എനിക്കെങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ നിങ്ങൾക്കറിയത്തില്ലേ? ഇതെന്തായാലും ഞാൻ ഒരു ദിവസം വരും. വന്ന് നല്ല രീതിയിൽ പണി. പറ, സൈസ് എത്രയുണ്ട്?
എന്താ നീ എൻ്റെ പിക്ചറൊക്കെ കണ്ടതല്ലേ, ഫോട്ടോസൊക്കെ കണ്ടതല്ലേ? ഏകദേശം നീ പറ.
ഫോട്ടോസ് ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ലേ കണ്ടിട്ടുള്ളൂ.
ഏകദേശം എങ്കിലും നീ സൂം ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയും.
ഏകദേശം ഒരു 40 ഉണ്ടോ?
ഷോ, അത്രയൊന്നും ആവാറായിട്ടില്ല. 38.
ഉം. മിക്ക അധികം കിടന്നാണ് ആടുന്നത്.
ഇക്ക അതിൽ കിടന്നാണ് ആടുന്നത്. പക്ഷെ കഴിഞ്ഞ ഇപ്പം അവസാനത്തെ കളിയിൽ അതിൽ കിടന്നാടി.
ഉം?
അതിന് മുമ്പൊന്നും ഇക്ക വലുതായിട്ട് ടച്ചിങ് ഒന്നുമില്ല. ഇക്ക വരിക, ഇക്കയുടെ സാധനം എൻ്റെ കയറ്റുക, ഇക്കയ്ക്ക് കളയുക, കിടന്നുറങ്ങുക.
നിങ്ങൾക്ക് പോക്കാൻ പറ്റത്തില്ലേ?
അതുകൊണ്ടല്ലേ കുഴപ്പമില്ലാത്ത.
ഞാൻ വരട്ടെ, വന്നൊരു ദിവസം കൊണ്ട് ഒന്ന് നന്നായിട്ട് കളഞ്ഞിടാം.
നീ നാളെ വാ,
നാളെ രാത്രി വരട്ടെ.
നീ വാ,
ഉം?
ആ.
എല്ലാ പൊസിഷനും ചെയ്തു തരാം.
എനിക്ക് കഷ്ടപ്പെടാൻ വയ്യ.
പക്ഷെ കുറച്ച് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
ആ.
ഇക്കയുടെ കൂടെ വെറുതെ കിടന്നാൽ മാത്രം പോരാ, ഇക്കയുടെ കൂടെ ആവുമ്പോ ഇച്ചിരി കഷ്ടപ്പെടേണ്ടി വരും.
എന്തോന്ന് എന്നെ സൂചിപ്പിക്കണം,
ഉം?
എന്നെ സൂചിപ്പിക്കണം.
അത് മാത്രം പോരാ,
പിന്നെ
നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും.
അതായത് നിന്റെ സാധനം വായിലിടണം,
കേട്ടില്ല?
അതായത് നിന്റെ സാധനം വായിലിടണം, നിന്റെ മണ്ടേ കയറി ഇരുന്ന് അടിച്ചു
എന്ത് ഇടാൻ പറ്റത്തില്ലേ?
അതൊക്കെയില്ലേ,
ഉം?
അതൊക്കെയില്ലേ,
ഉം. എല്ലാം വേണം.
അതൊക്കെ ചെയ്യാം, ചെയ്യാമെന്ന് മതി.
ഇപ്പൊ ഷേവൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെച്ചേക്കുവാണോ?
ഷേവൊക്കെ ചെയ്ത് വെച്ചേക്കുവാ. കാരണം പീരീഡ്സ് ഡേറ്റ് ഇപ്പം കഴിഞ്ഞു, പീരീഡ് കഴിഞ്ഞു. അപ്പം പീരീഡ് ആവുന്നതിന് എനിക്ക് കറക്റ്റ് പീരീഡ് ഡേറ്റാണ്, കറക്റ്റ് ഡേറ്റിലാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് തലേ ദിവസമേ ഞാൻ ക്ലീൻ ഷേവ് ചെയ്യും.
ഉം.
അപ്പം ഇന്ന് 9ആയി എനിക്ക് പീരീഡ്സായിട്ട്.
ഉം.
ഞാൻ പിന്നെ പതുക്കെ സംസാരിക്കുന്നതേ എല്ലാവരും ഉറങ്ങിയിട്ടില്ല കേട്ടോ.
ഉം. തോന്നി.
അപ്പുറത്തെ റൂമിലാണെങ്കിൽ സൗണ്ട് കേൾക്കാം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ
ഉം. ഒരു അരപ്പ് പോലുണ്ട്. ഞാൻ വിചാരിച്ച് ഹെഡ്സെറ്റ് അങ്ങനെ കുത്തിയിട്ടുണ്ടെന്ന്.
അല്ല, അത് ഇവിടുത്തെ ഫാൻ്റെ. ഞാൻ ഉറക്കെ സംസാരിക്കുന്ന പിള്ളേർ കേട്ടാലേ വാപ്പയാന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരും.
ഉം. ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്യുമോ?
വീഡിയോ കോളാ?
ഉം.
എന്തിനാടാ?
എനിക്കിച്ചിരി പരിപാടിയുണ്ട്.
നിന്റെ പരിപാടി കൈപ്പിടിയിൽ തന്നെയല്ലേ.
ഉം. നിങ്ങൾ ഒറ്റയ്ക്കുള്ള പരിപാടിയൊന്നുമില്ലേ?
എന്നുവെച്ചാൽ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
അതായിട്ട് നിങ്ങൾക്കറിയത്തില്ലേ?